ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയേറെ യൂസ്ഫുൾ ആവുന്ന ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വിറകടുപ്പിൽ നിന്നും കരി പിടിച്ച പാത്രങ്ങൾ, എത്ര പഴക്കം ചെന്ന കട്ടക്കരിയാണെങ്കിലും അത് ക്ലീൻ ചെയ്യാനായിട്ട് വെറും ഒരു കപ്പ് കഞ്ഞിവെള്ളം മാത്രം മതി. വെറുതെ ഒഴിച്ചു കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിച്ച് തീർന്ന കാലിയായ പേസ്റ്റ് കവറുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും ഇനി ആരും വെറുതെ കളയണ്ട കേട്ടോ. അത് വെച്ച് നമുക്ക് കിച്ചണിലേക്ക് യൂസ്ഫുള്ളായ കാര്യങ്ങൾ ചെയ്യാം. ദാ ഇതുപോലെ തീർന്നു പോയ ടൂത്ത് പേസ്റ്റിൻ്റെ കവറുകൾ നമ്മുടെയൊക്കെ വീട്ടിൽ വെറുതെ ഇരിപ്പുണ്ടാവുമല്ലോ, അതിൽ നിന്നും ഒന്നോ രണ്ടോ എണ്ണം മാത്രം എടുത്താൽ മതി. കളയാനായിട്ട് മാറ്റിവെച്ച ടൂത്ത് പേസ്റ്റ് കവറുകൾ ദാ ഇതുപോലെ ഒന്ന് മുറിച്ചതിന് ശേഷം അതിനുള്ളിലുള്ള പേസ്റ്റ് എല്ലാം നമുക്കിങ്ങ് തോണ്ടിയെടുക്കാം. ഒരു പാത്രത്തിൽ ഒരല്പം വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ ആ തോണ്ടിയെടുത്ത പേസ്റ്റ് വെള്ളത്തിലേക്ക് ഇട്ടുകൊടുക്കാം. ഞാനിവിടെ മൂന്ന് കവറിലെ പേസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ ക്ലീനിങ് സൊല്യൂഷൻ കുറച്ചധികം ഉണ്ടാക്കി വെച്ചാലും ഒത്തിരി നാൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പേസ്റ്റ് എല്ലാം ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ പേസ്റ്റും ഉപ്പും കൂടി വെള്ളത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. ഉപ്പെല്ലാം നന്നായിട്ട് അലിഞ്ഞു കിട്ടണം. കെമിക്കൽസ് ഒന്നും തന്നെ ചേർക്കാത്തത് കൊണ്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഉപ്പ് നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുകൊണ്ട് നമ്മുടെ സ്റ്റൗവും കിച്ചൺ കൗണ്ടർ ടോപ്പും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ഈ സൊല്യൂഷൻ കുറച്ചെടുത്ത് സ്റ്റവിൻ്റെ മുകളിലേക്ക് ഒഴിച്ചതിന് ശേഷം കൈ കൊണ്ട് ഇത് ഇതുപോലെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ച് സമയം വെറുതെ കളയണ്ട കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്കിത് ക്ലീൻ ആക്കി എടുക്കാം. ഒരു ടവല് വെള്ളത്തിൽ നനച്ച് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. നിമിഷ നേരം കൊണ്ട് നമ്മുടെ സ്റ്റൗ എല്ലാം ക്ലീൻ ക്ലീൻ ആകും. നമ്മുടെ ഈ പവർഫുൾ സൊല്യൂഷൻ കൊണ്ട് ഒന്ന് തുടച്ചപ്പോൾ തന്നെ സ്റ്റൗ എല്ലാം നല്ല പളപളാന്ന് വെട്ടി തിളങ്ങുന്നത് കണ്ടോ? ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുത്ത ടവല് കൊണ്ട് നമുക്ക് സ്റ്റൗ നല്ലതുപോലെ തുടച്ചെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെടുത്ത പേസ്റ്റിൻ്റെയോ ഉപ്പിൻ്റെയോ അംശം ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം സ്റ്റവിൽ നിന്നും പൊയ്ക്കോളും. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പും സിങ്കും ഒക്കെ ക്ലീൻ ചെയ്യാൻ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. നോൺ വെജൊക്കെ കഴുകിയതിന് ശേഷം നമ്മുടെ സിങ്കിലുണ്ടാകുന്ന ഉളുമ്പുമണം മാറിക്കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണിത്. പേസ്റ്റൊക്കെ തീർന്ന കാലിയായ കവറ് ഇനി വെറുതെ വലിച്ചെറിഞ്ഞ് കളയാതെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. വിറകടുപ്പിലൊക്കെ യൂസ് ചെയ്യുന്ന കലങ്ങളിലെ എത്ര കട്ട പിടിച്ച പഴക്കം ചെന്ന കരിയും വെറും ഒരു കപ്പ് കഞ്ഞിവെള്ളം കൊണ്ട് വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് പുത്തനാക്കിയെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം.
കലം ക്ലീൻ ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളം നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് നല്ല കട്ട കഞ്ഞിവെള്ളമാണ് കേട്ടോ ആവശ്യമുള്ളത്. അതുപോലെ തന്നെ നല്ല ചൂടുള്ളതും ആയിരിക്കണം. ഇനി കരി പിടിച്ച നമ്മുടെ കലം ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. കലത്തിൻ്റെ എവിടെയൊക്കെയാണോ കരി പിടിച്ചിട്ടുള്ളത് ആ ഭാഗമൊക്കെ കഞ്ഞിവെള്ളത്തിൽ മുക്കിയെടുക്കണം. എൻ്റെ കലത്തിൻ്റെ അടിഭാഗത്ത് മാത്രമാണ് ഇങ്ങനെ കരി പിടിച്ചിട്ടുള്ളത്. കരി പിടിച്ച എല്ലാ ഭാഗങ്ങളും കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് മുക്കിയെടുക്കണം. അതിനുശേഷം നമ്മുടെ കലത്തിനുള്ളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഓണാക്കിയ ശേഷം നമ്മുടെ ഈ കലം സ്റ്റൗവിലേക്ക് വെച്ച് വെറും ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു മിനിറ്റ് നേരം സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ കലം പെട്ടെന്ന് തന്നെ നമ്മളെ വെച്ചേക്കുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് മുക്കി വെക്കാം. കഞ്ഞിവെള്ളത്തിൽ മുക്കി നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം വീണ്ടും നമ്മുടെ കലം എടുത്ത് സ്റ്റവിൻ്റെ മുകളിലേക്ക് വെച്ച് ചൂടാക്കാം. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം ഇങ്ങനെ കഞ്ഞിവെള്ളത്തിൽ മുക്കി സ്റ്റവിൽ വെച്ച് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ദാ ഇതുപോലുള്ള ഒരു സ്ക്രബ്ബർ വെച്ച് പതുക്കെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. എത്ര കട്ട പിടിച്ചിരിക്കുന്ന കരിയാണെങ്കിലും നിമിഷം നേരം കൊണ്ട് ഇളകിപ്പോരും. ഞാൻ ദാ പതുക്കെ ഒന്ന് തൂത്ത് കൊടുക്കുന്നേ ഉള്ളൂ, കരി ഇളകി പോരുന്നത് കണ്ടോ? സോപ്പോ സോപ്പ് പൊടിയോ ഡിഷ് വാഷോ എന്തെങ്കിലും ഒഴിച്ചാൽ മാത്രമാണ് സാധാരണ ഇങ്ങനെ കരിയൊക്കെ ഇളകി പോരാറ്. പക്ഷേ നമ്മളിവിടെ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. വെറും കഞ്ഞിവെള്ളം മാത്രമാണ് എടുത്തിട്ടുള്ളത്. വെറും ഒരു മിനിറ്റ് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കലം തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തത്. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ.